പരമാവധി വണ്ടികൾ എയർ കണ്ടീഷൻ ചെയ്ത് ഏറ്റവും ഉന്നത നിലവാരമുള്ള വണ്ടി അതിനകത്തൊക്കെ നിങ്ങൾ കാണാം. നമ്മൾ ഇരുപത്തി രണ്ടാം തീയതി മുതൽ നമ്മുടെ വാഹനങ്ങളുടെ ഒരു പ്രദർശനം കനകക്കുന്ന് കൊട്ടാരത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ K S R T C ഒരു മോട്ടോ എക്സ്പോ സംഘടിപ്പിക്കുകയാണ്. നമ്മുടെ വാഹനങ്ങൾ മാത്രമല്ല, കേരളത്തിലും ഇന്ത്യയിലുമുള്ള മുഴുവൻ ആ, വാഹന കമ്പനികളെയും നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാം വാഹനങ്ങളുടെ പ്രദർശനവും ആ, ഉള്ള ഒരു ഓ- ആദ്യമായിട്ടാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. അത് കെ എസ് ആർ ടി C ഉദ്യോഗസ്ഥരും ജീവനക്കാരും തന്നെയാണ് അത് സംഘടിപ്പിക്കുന്നുള്ള ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. അത് വലിയൊരു വിജയമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വെള്ളിയാഴ്ച തുടങ്ങുന്ന ദിവസം, ഇരുപത്തിരണ്ടാം തീയതി ആദ്യത്തെ ദിവസം വൈകിട്ടത്തെ കലാപരിപാടി കെ എസ് ആർ ടി C ജീവനക്കാരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും അവരുടെ മക്കളുടെയുമായ ഒരു കലാ പ്രോഗ്രാമോടുകൂടിയാണ് ഒരു ഈവൻറ്റ് ആരംഭിക്കുന്നത്. രണ്ടാം ദിവസവും മൂന്നാം ദിവസവും വൈകിട്ട് കലാപരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ വലിയൊരു ഈവൻ്റായി, അതായത് ക- കൊച്ച് മക്കളുമായി കുടുംബസമേതം ആ, വന്ന് കെ എസ് ആർ ടി സിയുടെ പുതിയ വണ്ടികളും പുതിയ സ്റ്റൈലുകളും ഒക്കെ കണ്ട് മനസ്സിലാക്കാനും അത് അറിയുവാനുള്ള ഒരു വലിയ ഉത്സവം. അത്രയധികം വണ്ടികൾ ഒരുമിച്ച് ഒരു സ്ഥലത്തേക്ക് വരുന്നത് ആദ്യമായിട്ടായിരിക്കും. അതാണ് അത്തരത്തിലൊരു ആശയം എൻ്റെ മനസ്സിൽ തോന്നിയത്. കാരണം K S R T C വീണ്ടും എഴുന്നേൽക്കുകയാണ്. അത് മാത്രമേ പറഞ്ഞുള്ളൂ. അത് നമ്മളൊരു എഴുന്നേൽക്കുകയാണ്. അവർ നമ്മൾ പല സ്ഥലത്തും വീണു എന്ന് പറഞ്ഞിടത്തുനിന്ന് നമ്മളൊരു പുതിയ ഉണർ ഉണർന്ന് എഴുന്നേൽപ്പായിരിക്കും. അതിൻ്റെ ഭാഗമായി നിങ്ങൾ ഈ നടത്തിയ ചടങ്ങ്, ആ മത്സരം വളരെ നല്ലതാണ്. നാൽപ്പതോളം ടീമുകൾ കാസർഗോഡ് മുതൽ ഈ മത്സരത്തിൽ പങ്കെടുത്തു. ഇന്ന് അതിശക്തമായ ഒരു മത്സരത്തിലൂടെ ഇന്ന് വിജയിയെ തിരഞ്ഞെടുത്തു. അതിൽ നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുന്നതോടൊപ്പം ബഹുമാനപ്പെട്ട നമ്മുടെ സി എം ഡിയോട് ഞാനൊരു നിർദ്ദേശം ഇവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരു കെ എസ് ആർ ടി സിയുടെ ഒരു ക്രിക്കറ്റ് ടീമിനെ രൂപീകരിക്കാൻ തീരുമാനിച്ചു. നേരത്തെ വോളിബോൾ ടീമുണ്ടായിരുന്നു, കലാ സാംസ്കാരിക വേദി ഉണ്ടായിരുന്നു. അതെല്ലാം കാലാകാലങ്ങളിൽ ആ, ആ, നഷ്ടപ്പെട്ടു പോയി. ഫുട്ബോൾ കളി ഉണ്ടായിരുന്നു, ഫുട്ബോൾ ടീം ഉണ്ടായിരുന്നു, എല്ലാം കാലാകാലങ്ങളിൽ നശിച്ചു. പക്ഷെ ഇന്നത്തെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു ഗെയിമാണ് ക്രിക്കറ്റ് എന്നുള്ളത് കൊണ്ട് നമ്മളൊരു ക്രിക്കറ്റ്, നിങ്ങൾ ഈ നാൽപ്പത് ടീമുകൾ മത്സരിച്ചു, അതിലെ മികച്ച കളിക്കാരെ സെലക്ട് ചെയ്തിട്ട് ഒരു ക്രിക്കറ്റ് ടീം ഉണ്ടാക്കാനുള്ള ഒരു നിർദ്ദേശം സി എം ഡിക്ക് നൽകിയിട്ടുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പങ്കെടുത്ത എല്ലാവരെയും അഭിനന്ദിക്കുന്നു, വിജയിച്ചവരെയും അഭിനന്ദിക്കുന്നു. പരാ ആ, ഈ മത്സരങ്ങളിൽ പരാജയമില്ല. എല്ലാവരും ആ, അതിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട്, സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് വിജയിച്ചു നിൽക്കുകയാണ്. മികച്ച പ്രകടനം കാഴ്ച എല്ലാവരെയും ആ, അഭിനന്ദിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.